തിരുവനന്തപുരം Kazhakuttom Kattayikonam MC റോഡാണ്, ഇല്ലെങ്കിൽ തിരുവനന്തപുരം ശ്രീകാര്യം കാട്ടായിക്കോണം. ഈ കാട്ടായിക്കോണം ജംഗ്ഷനിൽ നിന്ന് ജസ്റ്റ് ഒരു കിലോമീറ്ററിനകത്ത് വീതിയുള്ള റോഡ് തന്നെയാണ്. 6.25 സെൻറ്റ് സ്ഥലമുണ്ട്. പക്കാ കരഭൂമിയാണ്. 5 ബെഡ്റൂമാണ് വരുന്നത്. വീടിൻ്റെ ദർശനം വരുന്നത് കിഴക്ക് ദർശനമാണ്. താഴെ 2 ബെഡ്റൂമും മേളിൽ 3 ബെഡ്റൂമാണ് കൊടുത്തിട്ടുള്ളത്. വെള്ളത്തിനാണെങ്കിൽ കിണറാണ്. 2-3 വണ്ടികൾ നമുക്ക് പാർക്ക് ചെയ്യാൻ പറ്റും. 2600 സ്ക്വയർ ഫീറ്റ്, 5 ബെഡ്റൂം, 6.25 സെൻറ്റ് സ്ഥലം കേട്ടോ. പണി ഫുള്ള് തീർന്നതാണേ. വീടിൻ്റെ ഫ്രണ്ട് റോഡ് ടാർ റോഡാണേ. 6.25 സെൻറ്റ് സ്ഥലമുണ്ട്. ഗേറ്റ് ഒരു 16 അടിയുടെ ഗേറ്റാണ് കൊടുത്തിട്ടുള്ളത്. മുറ്റം ഫുള്ള് ഗ്രാസും ഇൻ്റർലോക്കുമാണ് കൊടുത്തിട്ടുള്ളത്. കിണർ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. വീടിൻ്റെ രണ്ട് സൈഡിലും ഇൻ്റർലോക്ക് കൊടുത്തിട്ടുണ്ട്. വീടിൻ്റെ പിറക് സൈഡാണ്. ഫസ്റ്റ് ഒരു ചെറിയൊരു സിറ്റ് ഔട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഡബിൾ ഡോറാണ്, പ്ലാവിലാണ് കൊടുത്തിട്ടുള്ളത്. കയറുമ്പം തന്നെ ഒരു വലിയൊരു ലിവിങ് ഏരിയയാണ് കൊടുത്തിട്ടുള്ളത്. ടിവിയുടെ യൂണിറ്റ് കൊടുത്തിട്ടുള്ളത്. ഇടത് സൈഡിലാണ് ഡൈനിങ് ഏരിയ. ഓഫീസ് ഏരിയയാണ് കൊടുത്തിട്ടുള്ളത്. ഫുള്ള് ബ്രാൻഡഡ് ഫിറ്റിങ്സാണ് കൊടുത്തിട്ടുള്ളത്. 3 ഫേസ് ലൈനാണ്. കയറുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ തന്നെയാണ് ഓപ്പൺ ആയിട്ടുള്ള കിച്ചൺ കൊടുത്തിട്ടുള്ളത്. ഫുള്ള് കബോർഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അലുമിനിയം ബോർഡാണ് കൊടുത്തിട്ടുള്ളത്. അത് കൂടാതെ നമുക്കൊരു ചെറിയൊരു വർക്ക് ഏരിയ കൂടെ ഇതിൻ്റെ സൈഡിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. വർക്ക് ഏരിയ വലിയൊരു വർക്ക് ഏരിയയാണ് കൊടുത്തിട്ടുള്ളത്.
റെഡ് ഷെയ്ഡുള്ള ഗ്രാനൈറ്റാണ് ഇട്ടിട്ടുള്ളത്. കിച്ചൺ ഓപ്പണാണ്. ഇതാണ് ഫസ്റ്റ് ബെഡ്റൂം കൊടുത്തിട്ടുള്ളത്. ബെഡ്റൂമൊക്കെ വലിയൊരു ബെഡ്റൂമാണ്. അതിന് വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. തേക്കിൻ്റെയാണേ, വുഡ് തേക്കാണ്. 15-13 ബെഡ്റൂം സൈസ് കേട്ടോ. ഇതാണ് അതിൻ്റെ attached bathroom. Full branded fittings ആണ് ചെയ്തിട്ടുള്ളത്. ഇതാണ് ഫസ്റ്റ് ബെഡ്റൂം. സെക്കൻഡ് ബെഡ്റൂം തൊട്ടടുത്തായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അതിനും അലമാര കൊടുത്തിട്ടുണ്ട്. തേക്കിൻ്റെ അലമാരയാണ് കൊടുത്തിട്ടുള്ളത്. Attached bathroom. താഴത്തെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. ടോട്ടൽ താഴെ 2 ബെഡ്റൂമാണ് അടുത്തടുത്തായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഒരു വലിയ living area, dining, open kitchen, work area ഇത്രയാണ് താഴെ കൊടുത്തിട്ടുള്ളത്. സ്റ്റെയർ ഫുള്ള് തേക്കിലാണ് കൊടുത്തിട്ടുള്ളത്. ഇതിലോട്ട് കയറുമ്പോൾ തന്നെയാണ് വലിയൊരു ഹാൾ കൊടുത്തിട്ടുണ്ട്. വലിയൊരു ഹാൾ തന്നെയാണ്. കയറുമ്പോൾ ഫസ്റ്റ് ബെഡ്റൂം റൈറ്റ് സൈഡിലാണ് കൊടുത്തിട്ടുള്ളത്. ഇത് 2600 വീടിൻ്റെ സ്ക്വയർ ഫീറ്റ് വരുന്നത്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. കയറുമ്പോൾ അടുത്തടുത്തായിട്ടാണ് അടുത്ത 2 ബെഡ്റൂം. അങ്ങനെ ടോട്ടൽ 5 ബെഡ്റൂമാണ് ഈ വീട്ടിൽ. ഇത് താഴത്തെ അതേ അളവിലാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. എല്ലാ ബെഡ്റൂമിലും അലമാര കൊടുത്തിട്ടുണ്ട്. 5 ബെഡ്റൂമും അറ്റാച്ച്ഡാണ്. ഈ ബെഡ്റൂമും അടുത്തതായിട്ട് തന്നെ കൊടുത്തിട്ടുള്ളത്. എല്ലാ ബെഡ്റൂമും കബോർഡ് കൊടുത്തിട്ടുണ്ട്. എല്ലാ ബെഡ്റൂമും അറ്റാച്ച്ഡുമാണ്. ബെഡ്റൂം പിന്നെ വരുന്നത് ഒരു ബാൽക്കണിയാണ്. ബാൽക്കണിയൊക്കെ ഒരുപാട് സ്ഥലമുള്ള ഒരു ബാൽക്കണിയാണ് കേട്ടോ.
തടിയെല്ലാം പ്ലാവാണ്. ഇത്രയാണ് മേളത്തെ ഒരു ഏരിയ വരുന്നത്. ഇനി ടെറസിലേക്കുള്ള വഴിയാണ് ടെറസിലേക്ക് പോകുന്നത്. തിരുവനന്തപുരം Kazhakuttom Kattayikonam 2600sq 6.25 cent സ്ഥലം, 5 ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. ഇതിൻ്റെ വില വന്നിട്ട് 1 crore 5 LAKHS രൂപ. പ്രൈസ് നെഗോഷ്യബിളാണ്.